നമുക്കൊരു ബൗളിലോട്ട് ആദ്യം ഒരു അര കപ്പ് തൈര് എടുക്കുക കേട്ടോ. അതിലോട്ട് നമുക്ക് ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലകൾ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ തക്കാളിക്ക് തക്കാളിക്ക് നമുക്ക് അരി വേണ്ട, പിന്നെ സവാള, പിന്നെ ക്യാപ്സിക്കം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇത് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് ഒന്ന് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കണേ. പൊട്ടിയതിന് ശേഷം ജീരകം ഒന്ന് മൂത്ത് വരുന്ന നേരം കൊണ്ട് നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ഞാൻ കുറച്ച് മതി, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന നേരം കൊണ്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ഒരു കൂട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ തക്കാളിക്കയും സവാളയും ക്യാപ്സിക്കം നേരത്തെ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതിലോട്ട് ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വേണേൽ ആവി കയറ്റിയോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ പച്ചയ്ക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. നമുക്കിതിങ്ങനെ ഉപയോഗിക്കുന്നതാണ് താല്പര്യം. ആവശ്യത്തിനുള്ള മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ.